ഇന്ന് നമുക്ക്
മാങ്ങ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു മാങ്ങാ കറിയാണ്. പരിപ്പ് മാങ്ങയും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. ഇതൊരു പഴയകാല കറിയാണ്.
ആരും കഴിക്കാത്തവരൊന്നും ഉണ്ടാവില്ല, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ല.
നല്ല അന്ന് ഇന്ന് ഒരുപോലെ ഇഷ്ടമാണത്.
അതെ,
പണ്ട് മുതൽ തൊട്ട്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
ഞങ്ങളെ ഇഷ്ടപ്പെട്ട
അങ്ങനെ മണം നോക്ക്.
നല്ല തോല് കാണും കേട്ടോ ഈ മാങ്ങന്റെ.
പഴുത്തു പോയി, പഴുത്തു.
ഞാൻ മാർക്കറ്റ് മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്.
പഴുത്തിട്ടില്ല, മൂന്ന് ദിവസമായി വാങ്ങിയിട്ട്. ശരി,
പറഞ്ഞില്ലേ?
അത്
കഴിക്കാം.
ഇതുണ്ട്, ഇത് കുഴപ്പമില്ല.
ഏ എന്താ പഴുത്താ?
അത് കുറച്ച് ദിവസമായില്ലേ, പഴുത്ത് പുളിയുണ്ടാവും.
ഇത് പഴുത്തിട്ടില്ലല്ലോ.
പഴുത്ത ഞങ്ങൾ വേറെ എടുക്കും.
ഒരെണ്ണം കൂടി ഉണ്ട്, നോക്കട്ടെ. അയ്യോ എന്താ പുളി!
അത് വാടിയതാണ് കൊണ്ടുവരുന്നത്.
ഒരെണ്ണം പോരെ
എന്നാ തിന്ന്.
എനിക്കോ?
നല്ല പുളി പറഞ്ഞു, നല്ല പുളി, തിന്നാൻ പറ്റാത്ത പുളി. എപ്പോഴും ഉണ്ടാകും അവിടെ ഒരു കുടം.
അത് വെള്ളം നിറച്ച് വെച്ചിട്ടില്ലേ? ആ കുടം അവിടെ വെള്ളം നിറച്ച് വെച്ചതല്ലേ?
കുറച്ച് തേങ്ങ വേണം മാങ്ങാക്കറിക്കിട്ടാ.
തേങ്ങ
പരിപ്പ് വേവിക്കാൻ വെക്കാം. കഴുകിയതാണ് കേട്ടോ, തുവരപ്പരിപ്പാണ്.
ആ ലേശം മഞ്ഞപ്പൊടി,
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഉപ്പ് കൂട്ടി വെച്ചില്ല, കുറച്ച് ഉപ്പ്. ആവശ്യ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അതവിടെ കിടന്ന് വേകട്ടെ.
രണ്ട് വിസിൽ. അപ്പോഴേക്ക് തേങ്ങ അരയ്ക്കാം. ഇതാ കുറച്ച് തേങ്ങ കേട്ടാ, ഒരു പിടി തേങ്ങ, ഒരു മൂന്ന് ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി,
എന്തേ ജീരകം
ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം.
കഴിഞ്ഞു.
ജീരകം കഴിഞ്ഞു. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മുളക് മഞ്ഞപ്പൊടി ഇതിലിട്ടിട്ടുണ്ട് പരിപ്പിൽ.
കൊണ്ടിട്ട് അരച്ചിട്ട് വരാം.
നന്നായി അരച്ചിട്ട് വരാം. നോക്കാം. ഓ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, ചട്ടിയിലേക്ക് മാറ്റാം.
മാറ്റണോ?
ഓ,
എന്താ ചൂട്?
ഇത് ചൂട് വരും.
ഇനി മാങ്ങിയിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വേകട്ടെ വേകട്ടെ. മാങ്ങയൊക്കെ വെന്തു കേട്ടോ, നല്ലോണം വെന്തു.
ഉം.
ഇനി നമുക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. കറി തിളച്ചു. ഇനി ഒന്ന് താളിച്ചൊഴിക്കട്ടെ.
ചൂടാവട്ടെ,
ചൂടാവട്ടെ.
ചട്ടി ചൂടാ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
എണ്ണ ചൂടാവട്ടെ കേട്ടോ. കുറച്ച് കടുക്, വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടി ചതച്ചത് കേട്ടോ. കറിവേപ്പില, വറ്റൽമുളക്. എന്താ മണല്ലേ മാങ്ങക്കറി, സൂപ്പർ മാങ്ങാക്കറി കേട്ടാ. നല്ല കുറുകി. നമുക്ക് പയറും വഴുതനങ്ങയും കൂടി ഉപ്പേരി വെക്കാം. മെഴുക്ക് വരട്ടി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് എണ്ണ എണ്ണ കഴിഞ്ഞു.
എണ്ണ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കുറച്ച് കടുക്,
ആ മറ്റേ ചീനിച്ചട്ടി
ഒരു
മൂടി വെച്ച്
കറിവേപ്പില, ഉള്ളിയും മുളകും ചതച്ചത്. വേണ്ട, വഴുതിരിങ്ങ പയറുപ്പേരി, മെഴുക്കുവരട്ടി. ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി. അടച്ച് വെച്ച് വേവിക്കുക. വേകട്ടെ. ഉപ്പേരി മെഴുക്കുവരട്ടി റെഡി ആയിട്ടാ. ചോറ് തരാം. വേണ്ട, ഇവിടുത്തെ ഓമ ഓമക്കായാണ് കേട്ടോ. പക്ഷെ അത് വലിക്കാൻ കിട്ടണില്ല. നല്ല ഹൈറ്റിൽ പോയിട്ട്,
ഇത്
നല്ല ഹൈറ്റിൽ പോയിട്ട് വലിക്കാൻ കിട്ടണില്ലാന്ന്. ഇരുമ്പാമ്പുളി കണ്ടോ, നിറച്ചുണ്ടല്ലേ?
അർത്ഥമുണ്ട്.
വേണ്ട, അറ്റം തൊട്ടിട്ടുണ്ട്. നമ്മൾ തിന്നില്ല കേട്ടാ, കുറച്ചൊക്കെ തിന്നുള്ളൂ.
ഏ
ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വയ്ക്കും. കണ്ടോ, താഴം വരെ ഉണ്ട്. അപ്പോഴേക്കും ഒരു വാഴയും കൂടി പഴുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്.
മൂത്തോ തോന്നുന്നു, മൂത്തില്ല തോന്നുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞ്
ചരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നാ പൊട്ടുന്നറിയില്ല. താഴെ എത്തി നിൽക്കേണ്ടതാ.
അത് വലിയതാന്നിട്ടില്ല.
അതായത്
അടിയൊക്കെ തുരപ്പം കുത്തിയിട്ട് കുഴിയായ കാരണം.
മാങ്ങയും പരിപ്പും കറിയിട്ടാ സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ എല്ലാവരും വെക്കുമല്ലോ. മെഴുക്കുവരട്ടി.
ഉണ്ടോ?
ഈ മാങ്ങയും പരിപ്പിൻ്റെ ടേസ്റ്റൊന്നും പറയാനില്ലല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ. ചപ്പാത്തി ഉണ്ട് കേട്ടാ.
വേണ്ട.
ചപ്പാത്തി അവൾക്ക് വേണ്ട. മാങ്ങയും പരിപ്പും കറി കണ്ടപ്പോൾ ചോറിനാണ്.
മിക്സഡ് ഉപ്പേരി, വളരെ വെറൈറ്റി ആയിട്ട് മിക്സാ.
അപ്പോൾ എപ്പോഴും മിക്സറാണ്. എങ്ങനെയുണ്ട്?
പൊളി ടേസ്റ്റ്.
എന്താണ്
പൊളി ടേസ്റ്റ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
അതെ, അപ്പം അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
Bye bye.